കൺസ്യൂമർ റൈറ്റ്സ് ഡേയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് പതിനഞ്ച്. ഇന്ത്യയിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്. ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ വ്യക്തമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി പ്രത്യേക നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിതമാവുകയും ചെയ്തത് ഏത് നിയമത്തിൻ്റെ ഫലമായാണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം. സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിനാല്. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ തലവൻ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? Chief commissioner. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ ഏത് വകുപ്പ് പ്രകാരമാണ് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് രൂപം നൽകിയത്? വകുപ്പ് പത്ത്. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതിനെതിരെ അന്വേഷണം നടത്താൻ അധികാരപ്പെട്ട സ്ഥാപനം? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. പ്രധാനപ്പെട്ട ഉപഭോക്തൃ അവകാശങ്ങൾ ഏതെല്ലാമാണ്? ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ വിൽക്കുന്നത്, മായം ചേർക്കുന്നത്, അമിതവില, അളവ് തൂക്ക കൃത്രിമം, സേവനങ്ങളിലെ കാലതാമസം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒൻപത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് എത്ര അധ്യായങ്ങളാണുള്ളത്? എട്ട് അധ്യായങ്ങൾ. ലോകത്തിലാദ്യമായി ആരാണ് ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പാർലമെൻറ്റിൽ പ്രസംഗിച്ചത്? John F Kennedy, American president. American parliament John F Kennedy ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മാർച്ച് പതിനഞ്ച്. ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ ഇരുപത്തിനാല്. ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനായി രൂപീകരിച്ച നിയമം? ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പാസാക്കിയ കാലത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി. ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമം പരിഷ്കരിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പത്തൊമ്പത്.
എത്ര വർഷം പഴക്കമുള്ള ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ് രണ്ടായിരത്തി പത്തൊമ്പത് പരിഷ്കരിച്ചത്? മുപ്പത്തിനാല് വർഷം. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പാസാക്കിയ സമയത്ത് കേന്ദ്ര ഉപഭോക്തൃ കാര്യമന്ത്രി ശ്രീ രാംവിലാസ് പാസ്വാൻ. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പാർലമെൻറ്റ് പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിന്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ വിജ്ഞാപനം ഇറക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിനഞ്ച്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് രണ്ടായിരത്തി പത്തൊമ്പത് പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന്. സംസ്ഥാന, ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകൾക്ക് സ്വന്തം വിധികൾ പുനഃപരിശോധിക്കാനുള്ള അധികാരം വ്യവസ്ഥ ചെയ്യുന്ന നിയമം? ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പുതിയതായി ഉൾപ്പെടുത്തിയ പ്രധാന മേഖല ഏതാണ്? ഓൺലൈൻ വ്യാപാര മേഖല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ ആകെ വകുപ്പുകൾ എത്രയാണ്? നൂറ്റിയേഴ് വകുപ്പുകൾ. വ്യാജമോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പരസ്യത്തിലൂടെ ഉപഭോക്താവിനെ കബളിപ്പിക്കുന്നത് തടയുന്ന നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് എൺപത്തി ഒൻപത്. വ്യാജമോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പരസ്യത്തിലൂടെ ഉപഭോക്താവിനെ കബളിപ്പിക്കുന്നതിനുള്ള ശിക്ഷ എന്താണ്? രണ്ട് വർഷം വരെ തടവോ പത്ത് ലക്ഷം രൂപ പിഴയും. മായം ചേർത്ത വസ്തുക്കൾ വിൽക്കുകയോ വിതരണം നടത്തുകയോ ചെയ്യുന്നതിനുള്ള ശിക്ഷ എന്താണ്? ആറ് മാസം വരെ തടവ്, ഒരു ലക്ഷം രൂപ വരെ പിഴയും. ഇന്ത്യയിലെ ഉപഭോക്തൃ കോടതികളുടെ ഘടന ഏതാണ്? ത്രിതല ഘടന. ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്ന ഉപഭോക്തൃ കോടതികൾ ഏതാണ്? ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ ഘടന എന്താണ്? പ്രസിഡന്റും രണ്ട് അംഗങ്ങളും ഉണ്ടായിരിക്കും. എത്ര രൂപ വരെയുള്ള ഉപഭോക്തൃ തർക്കങ്ങളിൽ ഉപഭോക്താവിൻ്റെ പരാതി സ്വീകരിച്ച് തെളിവെടുപ്പ് നടത്തി തീർപ്പ് കൽപ്പിക്കാനാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന് അധികാരമുള്ളത്? ഒരു കോടി രൂപ വരെ. സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഉപഭോക്തൃ കോടതികൾ ഏതാണ്? സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ എത്ര അംഗങ്ങളാണുള്ളത്? പ്രസിഡന്റും നാലിൽ കുറയാത്ത അംഗങ്ങളും. ഏത് പരിധിക്കുള്ളിൽ വരുന്ന തുകകളിലെ തർക്കങ്ങളിലാണ് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ തീർപ്പ് കൽപ്പിക്കുന്നത്? ഒരു കോടി രൂപയ്ക്ക് മുകളിൽ പത്ത് കോടി വരെ. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഉപഭോക്തൃ കോടതി ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഘടന: പ്രസിഡന്റും നാലിൽ കുറയാത്ത അംഗങ്ങളും. ഏത് പരിധിക്കുള്ളിൽ വരുന്ന തുകകളിലെ തർക്കങ്ങളിലാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ തീർപ്പ് കൽപ്പിക്കുന്നത്? പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം എത്ര രൂപ വരെയുള്ള പരാതികളിലാണ് അപേക്ഷാ ഫീസ് ഒഴിവാക്കിയിട്ടുള്ളത്? അഞ്ച് ലക്ഷം രൂപ വരെയുള്ള. അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം വരെയുള്ള ഉപഭോക്തൃ തർക്ക പരാതികളിൽ എത്ര രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പാണ് ഫീസായി അടയ്ക്കേണ്ടത്? ഇരുന്നൂറ് രൂപ. പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള പരാതികൾ ഒടുക്കേണ്ട ഫീസ് എത്രയാണ്? നാനൂറ് രൂപ. ഇരുപത് മുതൽ അമ്പത് ലക്ഷം രൂപ വരെയുള്ള പരാതികളിലെ ഫീസ് തുക എത്രയാണ്? ആയിരം രൂപ. അമ്പത് മുതൽ ഒരു കോടി രൂപ വരെയുള്ള പരാതികളിലെ അപേക്ഷാ ഫീസ് രണ്ടായിരം രൂപ. പത്ത് കോടി രൂപയ്ക്ക് മുകളിലെ പരാതികൾ ഒടുക്കേണ്ട അപേക്ഷാ ഫീസ് എത്രയാണ്? ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഉപഭോക്തൃ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കേന്ദ്ര ഉപദേശക സമിതിയുടെ പേരെന്താണ്? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതി. ദേശീയ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ രൂപീകരിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാർ. ദേശീയ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമാകുന്ന ആദ്യ ആദ്യ വിദേശ രാജ്യം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.